സിട്രസ് പഴങ്ങൾ കോവിഡ് വൈറസിനെ പ്രതിരോധിക്കുമെന്ന് പഠനം. 2024 ജൂലൈ 3-ാം തീയതി ബുധനാഴ്ച മലയാള മനോരമയിൽ വന്ന ഒരു വാർത്തയാണ്. സിട്രസ് പഴങ്ങൾ കോവിഡ് വൈറസിനെ പ്രതിരോധിക്കുമെന്ന് പഠനം. പഠനം നടത്തിയത് തേവര SH കോളേജിൽ doctor TGAB, doctor Jibin K Varghese, doctor KS Sindhu. വാർത്ത ഇങ്ങനെയാണ്. കൊച്ചി. ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയ പഴവർഗ്ഗങ്ങളിൽ അടങ്ങിയ നരിഞ്ചൻ, നരിഞ്ചനിൽ എന്നീ രാസപദാർത്ഥങ്ങൾ കൊറോണ വൈറസിനെ പ്രതിരോധിക്കുമെന്ന് ഗവേഷണ ഫലം. ഈ പദാർത്ഥങ്ങൾ കോവിഡ് രോഗികളുടെ ഭക്ഷണക്രമത്തിൽ സപ്ലിമെന്റായി ഉൾപ്പെടുത്തിയാൽ പ്രയോജനകരമാണെന്നും ഗവേഷകർ പറയുന്നു. SH കോളേജിലെ കെമിക്കൽ വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ TG എബിയുടെ നേതൃത്വത്തിൽ ഹാർട്ടിയൻ സെന്റർ ഫോർ മോളിക്കുലാർ മോഡലിംഗിൽ ഡോക്ടർ ജിബിൽ കെ വർഗീസ് നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ. ഈ ഗവേഷണത്തിന് ജിബിന് MG സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് ലഭിച്ചു. അങ്ങനെ പറഞ്ഞു വന്നിട്ട് കൊറോണ വൈറസിന്റെ പ്രധാന പ്രോട്ടീന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയാണ് ഈ രാസപദാർത്ഥങ്ങൾ ചെയ്യുന്നത്. വൈറസിനെതിരെയുള്ള മരുന്ന് നിർമ്മാണത്തിൽ ഉൾപ്പെടെ ഇത് ഘടകമായി ഉപയോഗിക്കാനാകും. ഈ ഗവേഷണ ഫലങ്ങൾ നേരത്തെ തന്നെ രാജ്യാന്തര ജേണലിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അങ്കമാലി മോർണിംഗ് സ്റ്റാർ കോളേജിലെ കെമിസ്ട്രി വിഭാഗം മേധാവിയും തേവര SH കോളേജിലെ റിസർച്ച് ഗൈഡുമായ ഡോക്ടർ KS സിന്ധുവും ഗവേഷണത്തിൽ പങ്കാളിയായി. അങ്ങനെയൊക്കെയാണ് ഈ വാർത്തയുള്ളത്. ഈ വാർത്ത കേട്ടിട്ട്, ഈ കണ്ടുപിടുത്തത്തെക്കുറിച്ച്, ഈ ഗവേഷണ ഫലത്തെക്കുറിച്ച് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കോവിഡിന്റെ സമയങ്ങളിൽ ഞാൻ നടത്തിയിരുന്ന പ്രഭാഷണങ്ങളും കോവിഡ് എന്ന് അവർ വിളിക്കുന്ന ശരീരത്തിന്റെ ആരോഗ്യശക്തിയുടെ പ്രതികരണത്തെ എങ്ങനെയാണ് നാം ഉപയോഗപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങളുണ്ട്. അതിനു മുമ്പും അതിനുശേഷവുമെല്ലാം വർഷങ്ങളായി ഞാൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ദിവസേന രാത്രി അത്താഴം പഴങ്ങൾ മാത്രമാക്കുക, അല്ലെങ്കിൽ രാവിലെയോ അതുമല്ല എങ്കിൽ ഉച്ചയ്ക്ക് ഒരു നേരം പഴങ്ങളാവണം, കഴിയുമെങ്കിൽ രണ്ടു നേരം പഴങ്ങളും ഒരു നേരം മതി വേവിച്ചത്. കോവിഡിന്റെ സമയത്ത് ഞാൻ പറഞ്ഞു, പഴങ്ങൾ മാത്രം ഏതാനും ദിവസങ്ങൾ കഴിക്കുക, വേവിച്ചതൊന്നും കഴിക്കാതിരിക്കുക. നിരവധിയായ രോഗികളോട് ഞാനിത് എന്നേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രണ്ടാഴ്ച പഴങ്ങളും പച്ചവെള്ളവും മാത്രം കഴിക്കുക, സകല രോഗങ്ങളും ശമിക്കും.
പോസ്റ്റർ എഴുതി ഞാൻ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഒട്ടിച്ചിട്ടുണ്ട്. നേച്ചർ ലൈഫ് പല സ്ഥലങ്ങളിലും നടത്തി വരുന്ന പ്രദർശനമുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും പൊതു സ്ഥലങ്ങളിലും. ഇപ്പോൾ തിരുവനന്തപുരത്ത് തൈക്കാടുള്ള ഗാന്ധി ഭവനിൽ ആ പോസ്റ്ററുകളുണ്ട്. ആ പോസ്റ്ററുകളിലും ഒന്ന്, രണ്ടാഴ്ച പഴങ്ങളും പച്ചവെള്ളവും മാത്രം കഴിക്കൂ, മറ്റൊന്നും കഴിക്കരുത്, തീ കണ്ടതൊന്നും കഴിക്കരുത്, സകല രോഗങ്ങളും ശമിക്കും. പോസ്റ്റർ നിങ്ങൾക്ക് അവിടെ പോയാൽ കാണാം. നേച്ചർ ലൈഫിൻ്റെ 7 ചികിത്സാലയങ്ങളിലും ഈ പോസ്റ്ററുകളുണ്ട്. കാര്യം ഞങ്ങളുടെ ചികിത്സാലയത്തിൽ ആളുകൾ വരുന്നത് കുറയ്ക്കുന്നതാണ്, വന്ന ആളുകൾ തന്നെ നേരത്തെ തന്നെ പോകാനിടയാക്കുന്നതാണ്. പോയി കഴിഞ്ഞാൽ പിന്നെ മറ്റു രോഗങ്ങളുണ്ടാക്കി തിരികെ വരാൻ ഇടയില്ലാത്തതാണ്. പക്ഷേ ഞങ്ങളിത് തുറന്നു പറയുന്നുണ്ട്, ഞങ്ങളിത് എഴുതി വച്ചിട്ടുണ്ട്. നേച്ചർ ലൈഫിൻ്റെ ഫേസ്ബുക്ക് പേജുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും നേച്ചർ ലൈഫ് TV-യിലും ഇത് ഏതെല്ലാം തരത്തിൽ എത്രയോ പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. നേച്ചർ ലൈഫ് TV-യിൽ ഏതാണ്ട് 2000-ലധികം വീഡിയോകളുണ്ട്. ഈ 2000-ലധികം വീഡിയോകളിൽ 1000-ലധികവും ഇത് ആവർത്തിച്ച് പറയുന്നതായി നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഒരു പക്ഷേ നിങ്ങൾക്ക് ചെറിയൊരു ബോറടിയും കൂടെ അതിൽ വന്നിട്ടുണ്ടാകും. അത്രയ്ക്ക് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നേച്ചർ ലൈഫിലൂടെ രോഗങ്ങൾ മാറിയവർ അവരുടെ അനുഭവം പറയുമ്പോൾ അവർ കൂടുതലും പഴങ്ങൾ തന്നെയാണ് നേച്ചർ ലൈഫിൽ കഴിച്ചിരുന്നത് എന്ന് പറയാറുണ്ട്. വേവിക്കാത്ത പച്ചക്കറികളും തേങ്ങയും അണ്ടിപ്പരിപ്പ് വർഗ്ഗങ്ങളും മുളപ്പിച്ച ചെറുപയറുമൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നതെന്ന് പറയാറുണ്ട്. നേച്ചർ ലൈഫിലൂടെ ക്യാൻസർ മാറിയവർ എപ്പോഴും പറയാറുണ്ട്, ഒരു കൊല്ലം 1.5 കൊല്ലം വേവിച്ചതൊന്നും കഴിക്കരുതെന്നും പഴങ്ങൾ പ്രധാനമായും കഴിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് എടുത്തു പറയാറുണ്ട്. അത് ക്യാൻസറിൽ നിന്ന് നേച്ചർ ലൈഫിലൂടെ രക്ഷപ്പെട്ട തിരുവനന്തപുരത്തെ സലീമായാലും കരുനാഗപ്പള്ളിയിലെ സഫിയത്തായാലും കോട്ടയത്തെ തുളസീധരൻ, കോടിമത ജപ്പാൻ മോട്ടോഴ്സിൻ്റെ തുളസീധരനായാലും, അങ്ങനെ നിരവധിയായ വൈപ്പിങ്കരയിലെ ഹണി, എടവനക്കാട്ടെ ഹണി, അങ്ങനെ നിരവധി നിരവധിയായ ക്യാൻസർ രോഗികൾ ഞങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്, ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെട്ടത് നേച്ചർ ലൈഫിൻ്റെ ഉപദേശപ്രകാരം പഴങ്ങൾ കഴിച്ചുകൊണ്ടാണ് പ്രമേഹത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. വിവിധ രാജ്യങ്ങളിൽ നേച്ചർ ലൈഫ് 14ഓളം രാജ്യങ്ങളിൽ പ്രകൃതി ചികിത്സാ പ്രചരണം നടത്തിയിട്ടുണ്ട്. ഞാൻ ക്യാമ്പുകളും ക്ലാസ്സുകളും കൺസൾട്ടേഷനും നടത്തിയിട്ടുണ്ട്. ചുരുങ്ങിയത് 40 ലക്ഷം ആളുകളെങ്കിലും പ്രമേഹത്തിൻ്റെ മരുന്നുകൾ നിർത്തിയവരായിട്ടുണ്ട്. പ്രമേഹത്തിൻ്റെ വിലക്കുകളിൽ പ്രധാനപ്പെട്ടതാണ് പഴങ്ങൾ തൊട്ടുപോകരുതെന്ന്. ഞങ്ങൾ പഴങ്ങൾ കഴിക്കാനാണ് പറയുന്നത്, വയറ് നിറച്ച് കഴിക്കാൻ. അങ്ങനെ പഴങ്ങൾ കഴിച്ച് പ്രമേഹം മാറിയിട്ടുള്ളവരുണ്ട്. അതെല്ലാം പ്രാകൃതമായിരുന്നു, പ്രാകൃതം, അൺസയന്റിഫിക് ആയിരുന്നു, അശാസ്ത്രീയമായിരുന്നു എന്ന് പറഞ്ഞ് കോമരം തുള്ളിയിട്ടുള്ള കുറേ ആളുകളുണ്ട് കേരളത്തിൽ. ഇപ്പോ ഈ പഠന റിപ്പോർട്ടെങ്കിലും അവരുടെ കണ്ണു തുറപ്പിക്കുമോ? കോവിഡിൻ്റെ വൈറസിനെ പ്രതിരോധിക്കാൻ സിട്രസ് പഴങ്ങൾക്ക് സാധിക്കുമെന്നാണ് പഠനം കണ്ടെത്തിയിട്ടുള്ളത്. ഇവര് നല്ലൊരു കാര്യമാണ് ഈ ഡോക്ടർമാർ പ്രൊഫസർമാർ ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള പഠനങ്ങളും കണ്ടെത്തലുകളും ഇനിയും ഇനിയും നടക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ തന്നെ കേരളത്തിൽ പ്രകൃതി ജീവന പ്രചരണം നടത്തുന്നത് 10-40 വർഷങ്ങളായി. 1986-ലാണ് പ്രകൃതി ജീവന പാനീയത്തിൻ്റെ പൊടി ജാപ്പി എന്നുള്ള പേരിലും സോപ്പിന് പകരം ദേഹകാന്തി സ്നാന പൗഡറും ടൂത്ത് പേസ്റ്റിന് പകരമായി അഗ്നി ടൂത്ത് പൗഡറുമായി കേരളത്തിലെ ഖാദി കടകളിലൂടെ പ്രചരണം നടത്തിയത്. 1996-ലാണ് എറണാകുളത്ത് അരുവി പ്രകൃതി ഹോട്ടൽ ആരംഭിച്ചത്. പ്രകൃതി ജീവന രംഗത്ത്, പ്രകൃതി കൃഷിയുടെ രംഗത്ത് ഇന്ന് കാണുന്ന മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അരുവി പ്രകൃതി ഹോട്ടൽ എടുത്തിട്ടുള്ള ഒരു പങ്ക് എറണാകുളത്തെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തായിരുന്നു. വളരെ വലിയൊരു പങ്കാണ് അരുവി പ്രകൃതി ഹോട്ടൽ വഹിച്ചത്. ആലുവ ചാലയ്ക്കലെ നവജീവന കേന്ദ്രമായിട്ടാണ് പഴങ്ങൾ കൊണ്ട് രോഗം മാറ്റുന്ന വളരെ ശ്രദ്ധേയമായ ഒരു കേന്ദ്രം കേരളത്തിൽ ഞങ്ങൾ ആരംഭിച്ചത്. അത് 2000-ലാണ്. ഇപ്പോൾ 7 പ്രകൃതി ജീവനാലയങ്ങളാണ് നേച്ചർ ലൈഫിനുള്ളത്, തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ. അതല്ലാതെ ഇപ്പോൾ 100ഓളം പ്രകൃതി ചികിത്സാലയങ്ങൾ കേരളത്തിലുണ്ട്. എന്നെപ്പോലെ പ്രകൃതി ചികിത്സയിൽ ഡിപ്ലോമ എടുത്തവർക്ക് ശേഷം ഞാനൊക്കെ എടുത്തിട്ടുള്ളത് DNYS ഡിപ്ലോമയാണ്. അതും ഗാന്ധിജി രൂപീകരിച്ച രാജ്ഘട്ടിലെ അഖില ഭാരതീയ പ്രകൃതി ചികിത്സാലയത്തിൽ നിന്നാണ് ഞാൻ ഡിപ്ലോമ എടുക്കുന്നത്.
അതിനുശേഷമാണ് യൂണിവേഴ്സിറ്റികൾ BNYS degree കോഴ്സുകൾ തുടങ്ങുന്നത്. 5.5 വർഷം നീണ്ടു നിൽക്കുന്ന MBBSന് തുല്യമായ ഡിഗ്രിയുള്ളവരാണ് ഇപ്പോൾ നേച്ചർ ലൈഫിൽ പ്രധാനമായിട്ടുമുള്ളത്. കൂടാതെ ആയുർവേദത്തിൽ BAMS എടുത്തിട്ടുള്ള ഡോക്ടർ MC സന്ധ്യ പട്ടിക്കാട് നേച്ചർ ലൈഫിലും ഡോക്ടർ റിനു ആലുവ ഏലൂക്കരയിലെ നേച്ചർ ലൈഫിലുമെല്ലാം ഉണ്ട്. ഇവരെല്ലാം മരുന്നായിട്ട് കൊടുക്കുന്നത് പഴങ്ങളാണ്, സിട്രസ് പഴങ്ങൾ കൂടിയാണ്. അപ്പൊ ഈ പഠനം നടത്തുന്ന ഈ ഡോക്ടർമാരും ഇനിയും ഈ വക വിഷയങ്ങളിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രൊഫസർമാരും എന്തുകൊണ്ടാണ് നേച്ചർ ലൈഫിലേക്ക് ഒരു ദിവസം ഒന്ന് കടന്നു വരാത്തത്? ഈ പഴങ്ങൾ കൊടുത്ത് അവിടെ നടക്കുന്ന മാറ്റം കൂടെ പഠനത്തിൽ ഉൾപ്പെടുത്താത്തത് എന്നൊരു സങ്കടം എൻ്റെ മനസ്സിലുണ്ട്. ഈ റിപ്പോർട്ടിലൊരു സൂചനയുള്ളത്, ഈ പഴങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന നരിഞ്ചനും നരിഞ്ചനിലും അത് പ്രധാനമായിട്ടും രോഗികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. സാധാരണക്കാർക്ക്, സാധാരണ മനുഷ്യർക്ക് സ്ഥിരമായി അവരുടെ ഭക്ഷണത്തിൽ ഈ സിട്രസ് പഴങ്ങൾ ഉൾപ്പെടുത്തി നിരന്തരമായി രോഗപ്രതിരോധ ശേഷി നേടിയെടുക്കാവുന്ന സ്ഥാനത്ത് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം കുത്തകകൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന ഭക്ഷണക്കെണിയിൽ hamburger, hot dog, kuzhimanthi, shawarma, biscuit, chocolate, ice cream ഇതുപോലുള്ള ജങ്ക് ഫുഡുകളുടെ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യപ്പെടാതെ, രക്ഷപ്പെടാനുള്ള ബോധവൽക്കരണം നടത്താതെ, രോഗങ്ങൾ വരുമ്പോ ഈ പഴങ്ങളുടെ സത്തിലുള്ള ഒരു ഘടകം അതങ്ങോട്ട് ചേർത്ത മരുന്ന് കൊടുത്ത് രോഗങ്ങളെ മാറ്റിയെടുക്കാമെന്നുള്ള കണ്ടെത്തലുകൾ അത് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ സഹായിക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഈ പഠനം നടത്തിയ നമ്മുടെ നാട്ടിലെ യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരുടെ ഉദ്ദേശശുദ്ധിയെ ഞാൻ ചോദ്യം ചെയ്യുകയല്ല, അവരോട് ആദരവ് പുലർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഏതിനാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികൾ പ്രാധാന്യം കൊടുക്കേണ്ടത്? ഈ ഒരു പഠനത്തിന് മെലിൻഡ ഗേറ്റ്സ് ഫൗണ്ടേഷനോ റോക്ക്ഫെല്ലർ ഫൗണ്ടേഷനോ ഫോർഡ് ഫൗണ്ടേഷനോ അതല്ല എങ്കിൽ ഇവരിലൂടെ എല്ലാം കിട്ടിയ ഫണ്ട് വീതിച്ചുകൊണ്ട് UGCയോ ഫണ്ട് തന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഓർമ്മയിൽ ഞെട്ടിപ്പിക്കുന്ന ഒരനുഭവം കിടക്കുന്നുണ്ട്. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിലെ രസതന്ത്ര വിഭാഗത്തിൽ ഞാനൊരു പരീക്ഷണത്തിന് എൻ്റെ പേഷ്യൻ്റ് കൂടിയായ പ്രൊഫസറോട് ആവശ്യപ്പെട്ടു. ബഹുമാനിയായ ആ ടീച്ചർ അത് കൃത്യമായി എനിക്ക് പഠനം നടത്തി അതിൻ്റെ വിശദമായ വിവരങ്ങളെല്ലാം തരികയും ചെയ്തു. അത് വാങ്ങാൻ ഞാൻ അവരുടെ യൂണിവേഴ്സിറ്റി വിഭാഗത്തിൽ പോവുകയും ചെയ്തിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഞങ്ങളുടെ ഹെഡിനെ ഒന്ന് കണ്ടിട്ട് പോവാം.
അങ്ങനെ ഹെഡിനെ പരിചയപ്പെടാനായിട്ട് അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് കയറി, കെമിസ്ട്രി വിഭാഗത്തിൻ്റെ മേധാവി. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഇങ്ങനെ നേച്ചർ ലൈഫിൻ്റെ ചെയർമാനാണ്, പേരെല്ലാം പറഞ്ഞ് പരിചയപ്പെടുത്തിയപ്പോൾ അലസനായി ഇരുന്നു കൊണ്ട് എൻ്റെ മുഖത്ത് പോലും നോക്കാതെ അദ്ദേഹം പറഞ്ഞു, ഈ പ്രകൃതി ചികിത്സയൊക്കെ അത് പ്രാക്ടിക്കലാണോ, രോഗമൊക്കെ മാറ്റുമോ? ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും, ടീച്ചർ തന്നെ വന്ന് മാറാത്ത രോഗങ്ങളെല്ലാം മാറ്റിയല്ലേ ഇപ്പോൾ വന്നിരിക്കുന്നത്. അല്ല, ഇതിൻ്റെ ശാസ്ത്രീയമായിട്ട് വല്ല ബേസും ഉണ്ടോ? അന്നേരം അദ്ദേഹം എൻ്റെ മുഖത്തൊന്ന് നോക്കി, ഇല്ല എന്നുള്ളത് അദ്ദേഹത്തിന് ഉറപ്പാണ്. പക്ഷേ ഞാനതിൻ്റെ ശാസ്ത്രീയമായ ബേസ് എന്താണെന്ന് പറഞ്ഞു കൊടുത്തു. എന്താണ് പ്രകൃതി ചികിത്സയുടെ ശാസ്ത്രീയമായ, വളരെ പരിമിതമായ ശാസ്ത്രത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിലൂടെയുള്ള ഭാഗമാണ്. അതിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു തലമാണ് പ്രകൃതിക്കുള്ളത്. പ്രകൃതി ജീവനത്തിൻ്റെ ശാസ്ത്രം എന്ന് പറയുന്നത് അത് ചെറിയൊരു കാര്യമാണ്. നിലവിലുള്ള ശാസ്ത്രത്തിന് ഉൾക്കൊള്ളാനാവാത്തതും അത് അംഗീകരിക്കാത്തതുമായ ഒരു കാര്യവും പ്രകൃതിയിലില്ല എന്ന് മാത്രമല്ല, അതിനുപരിയായി ശാസ്ത്രം നാളകളിൽ കണ്ടുപിടിക്കാൻ പോകുന്ന കാര്യങ്ങൾ വരെ പ്രകൃതി രീതിയിലുണ്ട്. അപ്പോൾ ഞാനത് പറഞ്ഞു കൊടുത്തു, ഇതാണ് ശരിയായ ശാസ്ത്രം. അത് കൃത്യമായിട്ട് ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം പിടിച്ചു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് വ്യക്തമായ കലി, ദേഷ്യം എനിക്ക് കാണാൻ സാധിച്ചു. അയാൾ പറഞ്ഞു, ഇവിടെ എനിക്ക് 30 കുട്ടികളുണ്ട്, കെമിസ്ട്രിയുടെ ഉയർന്ന ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾ. ആ കുട്ടികൾക്ക് ജോലിയില്ലാണ്ടാകും. അവർ റിസർച്ച് ചെയ്യുന്നത് മരുന്ന് കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയും തുറന്ന് യാതൊരു ജാള്യവും ഇല്ല എന്ന് മാത്രമല്ല, അയാൾ ആരാണെന്ന് പോലും അയാൾ മറന്നുപോയിട്ടാണ്. ഈ നാട്ടിലെ ദരിദ്രരായ ജനകോടികളുടെ നികുതിപ്പണം അതുകൊണ്ട് പഠിച്ച് ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെടേണ്ട ഒരു യൂണിവേഴ്സിറ്റിയിലെ ഒരു റിസർച്ച് വിഭാഗത്തിൻ്റെ, കെമിസ്ട്രി വിഭാഗത്തിൻ്റെ ഹെഡായിരുന്നിട്ട് ഈ ദരിദ്രരായ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ഭാരിച്ച UGC scale ശമ്പളം വാങ്ങി, ആ ശമ്പളം കൊണ്ട് തിന്നു തീർക്കാൻ കഴിയാത്തത് കൊണ്ട് പലിശക്ക് കൂടെ കൊടുക്കുന്ന ധാരാളം പ്രൊഫസർമാരെ എനിക്കറിയാം. അവിടെ അങ്ങേര് പറയുകയാണ്, ഇങ്ങനെ ആളുകളെല്ലാം രോഗം മാറ്റാൻ തുടങ്ങിയാൽ, പ്രകൃതി രീതിയിലൂടെ രോഗം മാറ്റാൻ തുടങ്ങിയാൽ എൻ്റെ കുട്ടികൾ എന്ത് ചെയ്യും? അവരുടെ റിസർച്ച്, ഇവിടെ മരുന്ന് കമ്പനികളുടെ റിസർച്ചുകളാണ് അവർ നടത്തുന്നത്. ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാനിതിനെ അല്പം ഒരു മാർജിനിട്ട് സംശയിച്ചാൽ ആത്മാർത്ഥമായി ഗവേഷണം നടത്തുന്ന പ്രൊഫസർമാരെല്ലാം ഡോക്ടർമാരെല്ലാം എന്നോട് ക്ഷമിക്കണം. ഇങ്ങനെയുള്ള കുറേ അനുഭവങ്ങൾ കാരണമാണ് പലപ്പോഴും എൻ്റെ വാക്കുകൾക്ക് മൂർച്ച കൂടുന്നതും ഞാൻ പലതും കൂടുതൽ കയറി സംശയിക്കുന്നതും. കോവിഡ് വൈറസിനെ പ്രതിരോധിക്കാൻ സിട്രസ് പഴങ്ങൾക്ക് സാധിക്കുമെന്ന് പറയുമ്പോൾ നമ്മുടെ ആ സിംഹവാലനുണ്ടല്ലോ, അയ്യോ ക്ഷമിക്കണം, സിംഹവാലനല്ല, പൂനേലവാലൻ. അയാളിപ്പോ കൊരങ്ങ് പനിക്ക് എം പോക്സിനുള്ള വാക്സിൻ ഉണ്ടാക്കാൻ ഓടുകയാണ്. യഥാർത്ഥത്തിലുള്ള പ്രതിരോധം പഴങ്ങളിലുണ്ട്. സിട്രസ് പഴങ്ങൾ രോഗപ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തുന്നതാണ്. നിങ്ങളിൽ ഇത് തുടർന്ന് കേൾക്കാൻ താല്പര്യമുള്ളവർക്കായി സിട്രസ് പഴങ്ങളെക്കുറിച്ച് ഞാൻ അല്പം പറഞ്ഞോട്ടെ. ഈ നാരകം എന്ന് നമ്മൾ മലയാളത്തിലും സിട്രസ് എന്ന് അംഗ്രേസിയിലും പറയപ്പെടുന്ന ഈ സിട്രസ് പഴങ്ങൾ റൂട്ടേസി എന്ന സസ്യകുലത്തിലെ ഒരു വിഭാഗക്കാരാണ്. നാരകം അല്ലെങ്കിൽ സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് കൊതിയൂറുന്ന മധുര നാരങ്ങയാണ് കടന്നു വരിക. മധുര നാരകം. പിന്നെ അല്പം പുളി കൊണ്ട് തല കുടയിക്കുന്ന ചെറുനാരങ്ങയും കടന്നു വരാറുണ്ട്. കേരളത്തിൽ 12 തരത്തിലുള്ള നാരകങ്ങളാണ് നമുക്ക് കിട്ടി വരുന്നത്. മധുരനാരകം, ചെറുനാരകം, ഗണപതി നാരകം, മാതള നാരങ്ങ, കമ്പിളി നാരങ്ങ, അതിനെ ബബ്ലൂസ് നാരങ്ങ എന്നും പറയും. പിന്നെ ജോനക നാരകമുണ്ട്. ജോനക നാരകം, ജോനകനെന്ന് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ പല ഭാഗങ്ങളിലും വിളിക്കുന്നൊരു പേരാണ്. ആ പേര് എന്തുകൊണ്ടാണ് ഈ നാരകത്തിനെത്തിയതെന്ന് എനിക്കറിയില്ല, ചോന്നിരിക്കുന്നത് കൊണ്ടാണോ. ഇരളി നാരകം, വടുകപ്പുളി നാരകം, വള്ളി നാരകം, ഒടിച്ചുകുത്തി നാരകം, മുസംബി, അതിനെ ഇംഗ്ലീഷിൽ ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറയും, കൈപ്പൻ നാരകം, കയ്പുള്ളതാണ്, അച്ചാറിനെല്ലാം ഇടാറുണ്ട്. ഇങ്ങനെയാണ് ആ 12 തരം നാരകങ്ങൾ. ലോകത്ത് India, Mexico, Argentina, Brazil, Spain, സ്പെയിനിലെ ഒരു നഗരത്തിന്റെ പേരിലുള്ള നാരകം വരെയുണ്ട്. ഇറ്റലി തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ ഈ നാരകങ്ങൾ, പലതരത്തിലുള്ള നാരകങ്ങൾ സുലഭമായിട്ടുണ്ടാകുന്നുണ്ട്. പോഷകങ്ങൾ കൊണ്ട് എങ്ങനെയാണ് സിട്രസ് ഫ്രൂട്ട്സ് ധന്യമായിരിക്കുന്നത് എന്നുള്ളത് വിശദമായി തന്നെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം.
വളരെയേറെ ഗുണങ്ങളുള്ളതാണ് മധുരനാരങ്ങ അല്ലെങ്കിൽ സിട്രസ് ഫ്രൂട്ട് എന്ന് പറയുമ്പോഴും അതെല്ലാവർക്കും ഒരേപോലെ ചേരണമെന്നില്ല, ഗുണം ചെയ്യണമെന്നുമില്ല. ഇത് കഴിച്ചിട്ട് നിങ്ങളുടെ വയറ്റിൽ എന്താണ് തോന്നുന്നത്? സുഖമാണോ? ശരിയായി ദഹിക്കുന്നുണ്ടോ? അല്ല വയറ്റിൽ അസ്വസ്ഥതയുണ്ടോ? അസിഡിറ്റി കൂട്ടുന്നുണ്ടോ? തൽക്കാലമെങ്കിലും അത് നിങ്ങളുടെ ഭക്ഷണമല്ല എന്ന് തിരിച്ചറിഞ്ഞ് തൽക്കാലം മാറ്റി വയ്ക്കണം, പകരമുള്ളതിലേക്ക് പോകണം എന്നൊരറിയിപ്പ് കൂടെ നൽകട്ടെ. ഏതായാലും തേവര കോളേജിൽ കോവിഡ് വൈറസിനെ പ്രതിരോധിക്കാൻ വാക്സിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ സിട്രസ് പഴങ്ങൾ കഴിച്ചാൽ മതി എന്ന മട്ടിൽ കണ്ടുപിടുത്തം നടത്തിയ ഈ അധ്യാപകരെ ഞാൻ ആദരിക്കുന്നു, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഒപ്പം എങ്ങനെയാണ് മാറാത്തതെന്ന് അലോപ്പതിക്കാർ പറയുന്ന, ശാസ്ത്രം പറയുന്ന മഹാരോഗങ്ങൾ വരെ പ്രകൃതി രീതിയിൽ ഈ പഴങ്ങൾ കൊണ്ട് മാറുന്നതെന്ന് പഠിക്കാനും അതൊന്ന് ലോകത്തോട് പറയാനും കൂടെ ഈ ഗവേഷകർ തയ്യാറാകണം എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. SH college അതിൻ്റെ മാനേജ്മെൻറ്റ് കൂടെ പ്രത്യേക താല്പര്യമെടുത്ത് സാധാരണ ജനങ്ങൾക്ക് ഈ പഠനങ്ങളുടെ ഫലം മരുന്ന് കമ്പനികൾക്കാണ് മെച്ചമുണ്ടാകാൻ പോകുന്നതെന്നുള്ള സങ്കടം അതിൻ്റെ മുന്നിൽ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾക്ക് കൂടെ മെച്ചം കിട്ടുന്ന ഇത്തരമൊരു പഠനത്തിന് കോളേജ് മുൻകൈയെടുക്കണം, അധ്യാപകർ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കഴിയുന്നത്ര നിങ്ങൾ ഷെയർ ചെയ്യില്ലേ? നിങ്ങളുടെ കമൻറ്റുകൾ എഴുതില്ലേ? നേച്ചർ ലൈഫ് TV-യിലേക്ക് കഴിയുന്നത്ര സുഹൃത്തുക്കളെ നിങ്ങൾ സ്വാഗതം ചെയ്യണം. നന്ദി, നമസ്കാരം.